ഞൊട്ടാഞ്ഞൊടിയന്റെ ഇങ്ങനെയൊരു വേഷൻ ആദ്യം കാണുവാണ്. നോക്കിക്കേ, എൻ്റെ തലയ്ക്കാണോ ഇതിനാണോ വലിപ്പം കൂടുതൽ?
നിന്റെ ഉണ്ടക്കണ്ണിനാന്നാ തോന്നുന്നത്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ വില്ലേജ് എന്നറിയപ്പെടുന്ന ഓസ്ട്രിയയിലെ ഹോൾസ്റ്റാറ്റ് വില്ലേജിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇവിടുത്തെ ഓരോ മുക്കും കോണും നമ്മളോട് പറയുന്നത് പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു നൂറായിരം കഥകൾ.
ലോകത്തിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഹോൾസ്റ്റാറ്റിലൂടെ നമ്മൾ നടക്കുകയാണ്. ഈ കാഴ്ചകൾ അതിമനോഹരമാണ്.
പഴയ യൂറോപ്യൻ സ്റ്റൈലിലുള്ള ചെറിയ ചെറിയ വീടുകൾ, പ്രകൃതിയുടെ സൗന്ദര്യം ഒട്ടും നഷ്ടപ്പെടുത്താതെ ഒരു ഫോട്ടോ ഫ്രെയിമിൽ എന്ന വണ്ണം മനോഹരമായി അടുക്കി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു മനോഹരമായ വില്ലേജ്. എത്ര കഠിനമായ മനസ്സും കവിതകൾ രചിച്ചു പോകും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഈ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ നമുക്ക് രണ്ട് കണ്ണുകൾ പോരാ എന്ന് ചിലപ്പോൾ തോന്നും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ജനങ്ങൾ എത്ര പ്രൈഡായിട്ടാണ് അവരുടെ ഗ്രാമം സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന ഒരു വില്ലേജ് ആണെങ്കിലും പൊടിയുടെ ഒരു കണിക പോലും എവിടെയും കാണാനില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ചയാണ് മഞ്ഞുമൂടിയ മലനിരകളുടെ നടുവിൽ വെള്ളിമണി പോലെ തിളങ്ങുന്ന ഈ തടാകം. അതിൻ്റെ കരയിൽ വെണ്ണച്ചായ ചിത്രം പോലെ വരച്ചു വച്ചിരിക്കുന്ന ബിൽഡിങ്ങുകളും. ഞങ്ങളൊരു സുവനിയർ ഷോപ്പിൽ കയറിയതാണ്. സ്ട്രീറ്റിൽ നമ്മൾക്ക് വേണമെങ്കിൽ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഈ ഷോപ്പിലെ ഓണറുടെ പ്രായം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഹനുമാൻ എടുത്തോണ്ട് വന്ന മല പോലെ ചെറിയ ചെറിയ മലകൾ പലയിടത്തും ഡിസ്പ്ലേ ചെയ്തു വച്ചിരിക്കുന്നു. റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വീടുകൾ, എല്ലാ വീടുകളിലും ബാൽക്കണിയും മുറ്റവും നിറയെ പൂക്കളും ചെടികളും. ഓസ്ട്രിയൻ ആൽപ്സ് പർവ്വതനിരകളാണ് ഈ കാണുന്നത്. തടാകത്തിൽ മലയുടെയും വീടുകളുടെയും പ്രതിഫലനം വ്യക്തമായി കാണാം. ലോകത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള സോൾട്ട് ഖനിയും ഇവിടെ തന്നെയാണുള്ളത്. ഈ പ്രകൃതി സൗന്ദര്യത്തിലൂടെ നടന്നു പോകുന്ന എല്ലാവരുടെയും സന്തോഷം അവരുടെ ചിരിയിലും പെരുമാറ്റത്തിലും നമുക്ക് കാണാൻ പറ്റും. നമ്മളോടൊക്കെ ഒരു ഐഡിയൽ ഗ്രാമം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വരയ്ക്കും? ചെറിയ ഒരു വീട്, ചുറ്റും മനോഹരമായ പൂക്കൾ, അതിലൂടെ സന്തോഷത്തോടെ ഫ്രീ ആയി ഓടി നടക്കുന്ന ജീവജാലങ്ങൾ, തൊട്ടടുത്തൂടെ ഒഴുകുന്ന ഒരു പുഴ, അതെല്ലാം എല്ലാമാണ് ഈ ഗ്രാമം നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ചിരിയുടെ കാര്യത്തിൽ പിശുക്കിയായ വാവച്ചിക്ക് പോലും പരമസന്തോഷം. കമ്പ്യൂട്ടർ സ്ക്രീൻ സേവറിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടപ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.